നമസ്കാരം. ഇന്ത്യൻ വിദേശകാര്യ മന്ത്രാലയത്തിൽ നിന്ന് ഒരു വളരെ പ്രധാനപ്പെട്ട വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഇറാൻ തലസ്ഥാനമായ ടെഹ്റാനിലുള്ള മുഴുവൻ ഇന്ത്യക്കാരും അവിടെ വിടണം എന്നാണ് ഇപ്പോൾ വിദേശകാര്യ മന്ത്രാലയം നിർദ്ദേശം നൽകിയിരിക്കുന്നത്. കർശന നിർദ്ദേശം തന്നെയാണ് ഇക്കാര്യത്തിൽ ഇന്ത്യ സർക്കാർ നൽകിയിരിക്കുന്നത്. വിസ ഏതാണ് എന്നുള്ള കാര്യം കണക്കിലെടുക്കാതെ തന്നെ രാജ്യം വിടണം എന്നാണ് ഇപ്പോൾ ഇന്ത്യ നിർദ്ദേശം നൽകിയിരിക്കുന്നത്. ഇറാനിൽ നിരവധി ഇന്ത്യൻ വിദ്യാർത്ഥികൾ പഠിക്കുന്നുണ്ട്. അവരെ ഒഴിപ്പിക്കുന്ന കാര്യത്തിനെക്കുറിച്ചും ചർച്ച നടന്നതായി നേരത്തെ സൂചനകൾ ലഭിച്ചിരുന്നു. ഏതായാലും ഇസ്രയേൽ ഇറാൻ യുദ്ധം കൂടുതൽ രൂക്ഷമായ സാഹചര്യത്തിൽ തന്നെയാണ് ഇത്തരത്തിലുള്ള ഒരു തീരുമാനം കേന്ദ്ര സർക്കാർ സ്വീകരിച്ചത് എന്ന് വേണം കരുതാൻ. കഴിഞ്ഞ ദിവസം ഇസ്രായേൽ മുന്നറിയിപ്പ് നൽകിയിരുന്നത് തങ്ങൾക്ക് നേരെ ഇനി മിസൈൽ പ്രയോഗിച്ചാൽ ടെഹ്റാനെ കത്തിക്കുമെന്നായിരുന്നു. ഏതാണ്ട് അതുപോലെ തന്നെ സംഭവിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ടെഹ്റാനിൽ അതിശക്തമായ തോതിലുള്ള ആക്രമണമാണ് ഇസ്രായേൽ സൈന്യം നടത്തിയിരുന്നത്. പക്ഷേ ഇന്ത്യക്കാർക്ക് ആർക്കും ഈ ആക്രമണത്തിൽ പരിക്കേൽക്കുകയോ അല്ലെങ്കിൽ ആരെങ്കിലും അപായപ്പെടുകയോ തന്നെ ചെയ്തിട്ടില്ല എന്നുള്ളത് കൃത്യമായിരുന്നു. എങ്കിൽ പോലും ഇനി അങ്ങോട്ടുള്ള ദിവസങ്ങളിൽ യുദ്ധം കൂടുതൽ ശക്തിപ്പെടും എന്നുള്ളതിൻ്റെ വ്യക്തമായ സൂചനയുടെ കൂടി അടിസ്ഥാനത്തിൽ തന്നെയായിരിക്കാം ഇന്ത്യൻ വിദേശകാര്യ മന്ത്രാലയം ഈ ഒരു നിർദ്ദേശം നൽകിയിരിക്കുന്നത്. നിരവധി ഇന്ത്യക്കാരാണ് അവിടെ ജോലി ചെയ്യുന്നതും പഠിക്കുന്നതുമൊക്കെ തന്നെ. ഇറാനിലെ ചബർ തുറമുഖത്തിൻ്റെ നിർമ്മാണ ചുമതല ഇന്ത്യയാണ് ഏറ്റെടുത്തിരിക്കുന്നത്. അത് പുനർനിർമ്മാണം നടത്തി കൂടുതൽ ഉപയോഗപ്രദമാക്കുന്നതിന് വേണ്ടി മുൻകൈ എടുത്തത് ഇന്ത്യയാണ്. ഇറാനിൽ നിന്നാണ് ഇന്ത്യ ഏറ്റവും അധികം എണ്ണ വാങ്ങുന്നത്. ഇങ്ങനെ നിരവധി കാര്യങ്ങളിൽ ഇന്ത്യയുമായി ഇറാനും വളരെ അടുത്ത ബന്ധമാണെങ്കിൽ പോലും അവിടെയുള്ള ഇന്ത്യക്കാരുടെ സുരക്ഷിതത്വം കണക്കാക്കി തന്നെയാണ് ഇപ്പോൾ ഇവരെ എല്ലാം തിരിച്ചു വിളിച്ചിരിക്കുന്നത് എന്ന് വേണം കരുതാൻ. ടെഹ്റാൻ തന്നെയാണ് ഇസ്രായേൽ സൈന്യത്തിൻ്റെ പ്രധാനപ്പെട്ട ടാർഗറ്റ് എന്ന് ഉറപ്പായ സാഹചര്യത്തിൽ കൂടിയാണ് അടിയന്തരമായി തന്നെ എല്ലാവരും ടെഹ്റാൻ വിടണം എന്നുള്ള നിർദ്ദേശം ഇപ്പോൾ ഇന്ത്യ ഗവൺമെൻറ് നൽകിയിരിക്കുന്നത്. ഇക്കാര്യത്തിൽ സ്വീകരിക്കാൻ പോകുന്ന അടിയന്തര നടപടികൾ എന്താണെന്നുള്ള കാര്യവും വലിയ താമസിയാതെ തന്നെ കേന്ദ്ര സർക്കാർ പ്രഖ്യാപിക്കുമെന്നാണ് കരുതപ്പെടുന്നത്.